നമസ്കാരം. ഇത് നമ്മൾ തിരുവനന്തപുരം ആറ്റിങ്ങലടുത്ത് ചെയ്യണ ഒരു വീടാണ്. കറക്റ്റ് സ്ഥലം മുരുക്കുമ്പുഴ. ഒരു ഡബിൾ സ്റ്റോറി വീടാണ്. ഇതും ഇപ്പം ഏകദേശം പതിനാല് പതിനഞ്ച് ദിവസമായി നമ്മൾ വർക്ക് തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് നോക്കിയാ ഓക്കെയാ. ഇതിൽ ഇത് സ്റ്റെയർ റൂമാണ്. സ്റ്റെയർ റൂമിൽ കോർണർ വിൻഡോ ആണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കിച്ചണും വർക്ക് ഏരിയയും. കിച്ചണും വർക്ക് ഏരിയയും ഒരുമിച്ചാക്കിയിട്ട് മുകളിൽ ജസ്റ്റ് ഒരു പാർട്ടീഷൻ മാത്രമേ ഉള്ളൂ. താഴത്ത് രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, നേരെ ഓപ്പോസിറ്റിലൊരു ബെഡ്റൂം, മിഡിലായിട്ട് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ന്യൂനമർദ്ദമാണ്, നല്ല മഴയായിരുന്നു. ഇന്നലെ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഈ കോർണർ വിൻഡോയിൽ അടിയിൽ ഫിക്സ്ഡ് ഗ്ലാസും മുകളിലത്തെ വിൻഡോ ഓപ്പൺ ചെയ്യണ പോലെ ആയിട്ടുള്ളത്. പിന്നെ സ്ഥലത്തിന് ഭയങ്കര പരിമിതിയാണ്. സൈഡിലൊന്നും ഒരു സ്കഫോൾഡിങ് പോയിട്ടൊരു ലേഡർ ഇടാനുള്ള സ്പേസും കൂടി ഇല്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ ഈ വർക്ക് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ സൈഡിലും അതേപോലെ തന്നെ സ്ഥലം വളരെ കമ്മിയാണ്. ഇവിടെ ഇത്ര അടുത്ത് ഇവർ താമസിക്കുന്ന വീടുണ്ടാവുകൊണ്ട് ഹൈറ്റ് ഇടാൻ ഇത്രയും വലിയ ഷീറ്റൊക്കെ വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാക്കിലും ഭയങ്കര സ്പേസ് കമ്മിയാണ്. ഇതിപ്പോൾ സൈഡിലാകെ ഒരു മീറ്ററൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ സ്കഫോൾഡിങ് എന്തായാലും ഇവിടെ ഇടാൻ പറ്റില്ല. ഇത് അപ്സ്റ്റെയർ ചെയ്യണ സമയത്ത് ഇതിലും കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും വലിയ ഷീറ്റ് എടുത്ത് വെക്കാൻ നല്ല റിസ്ക്കാണ്.
ആൾക്കാരെല്ലാവരും ചോദിക്കും എത്ര കമ്പി അടിക്കുമെന്ന്. കമ്പി അടിക്കണ ഇങ്ങനെ ഞങ്ങൾ കമ്പി അടിക്കുക. അതായത് അഞ്ചടി ഹൈറ്റ് ഉണ്ട് ഇത്, രണ്ടര രണ്ടരൻ്റെ ഷീറ്റ്. അഞ്ചടി ഹൈറ്റിൽ ആറ് കമ്പി. അപ്പോൾ പത്തടി ഹൈറ്റ് ആകുമ്പോൾ പന്ത്രണ്ട് കമ്പി മുകളിലേക്കും ഉണ്ടാവും. ഒരു പതിനെട്ട് അല്ലെങ്കിൽ ഇരുപതിൽ ഗ്യാപ്പിലായിട്ട് വെർട്ടിക്കലിലും കമ്പി ഉണ്ടാവും. ഇത് ബെഡ്റൂമിലേക്ക് ഡോറാണ്. ഈ ഡോറ് നമ്മൾ ഇങ്ങടെ തുറക്കുക. ഇങ്ങോട്ട് തുറക്കുമ്പോൾ ഈ ബെഡ്റൂമിലേക്കുള്ള സ്വിച്ച് എന്തായാലും ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം ഡോറിൻ്റെ ഒരു മറവ് വരും. പിന്നെ ക്ലയൻറ്റിനാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിലേക്ക് ഇതിനെ വേണം കയറാൻ. സാധാരണ നമുക്ക് വേണമെങ്കിൽ ആ കോർണറിലേക്ക് വെച്ചിട്ട് ഇവിടെ ചുമരാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ ആൾക്കത് പറ്റില്ല. അത് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും മാറ്റിയിടാനായിട്ട് ഇതിലാണ് ഡോറ് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ സ്വിച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ബെഡ്റൂമിലേക്കുള്ള സ്വിച്ചും ബാത്റൂമിലേക്കുള്ള സ്വിച്ച്, രണ്ട് സ്വിച്ചും വെച്ചിരിക്കുന്ന ഈ നാലിഞ്ച് ചുമരുന്നില്ല. അതേപോലെ തന്നെ അപ്പുറത്തെ ഇതിൻ്റെ concrete ഇട്ടതിൻ്റെ വീഡിയോ നാളെ കാണിച്ചു തരാം. പിന്നെ കുറേ ആൾക്കാർ ഞങ്ങളോട് ചോദിക്കും ഞങ്ങൾ ഓഫീസ് എവിടെ, ഓഫീസ് എവിടെ. ഇതിപ്പോൾ തിരുവനന്തപുരത്തെ സൈറ്റാണ്. ഓഫീസിലിരിക്കേണ്ട ആളാണ് അമ്മു. അമ്മുവിൻ്റെ ഓഫീസും ഒക്കെ തന്നെയാണ്. ഇവിടെ ഇരുന്നിട്ട് തന്നെ ബാക്കിയുള്ള പണികളൊക്കെ സൈറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.